നമ്മുടെ നാട്ടിലെ അർഹതയ്ക്കുള്ള അംഗീകാരമായിട്ടാണ് നാരായണന് കിട്ടിയിട്ടുള്ള അംഗീകാരം. 5.5 പതിറ്റാണ്ട് കാലം 6 വയസ്സ് മുതൽ താൻ അനുഷ്ഠിക്കുന്ന അനുഷ്ഠാന കലയാണ് തെയ്യം. വടക്കേ മലബാറിലെ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഭക്തിയോടെ കാണുന്ന ഒരു കലയാണ് തെയ്യം. എല്ലാ കാവുകളിലും ഈ കോലാധാരിയായിട്ട് നാരായണനാണ്. കളിയാട്ടമെന്ന സിനിമയിൽ പോലും മുഖ്യവേഷം ധരിച്ചിട്ട സുരേഷ് ഗോപിയോട് അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള എല്ലാ പ്രചോദനവും നൽകിയതും ഈ തെയ്യം കലയെപ്പറ്റി അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നതും അദ്ദേഹത്തെ ഈ രീതിയിൽ അവതരിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിച്ചത് നാരായണനാണ്. നാരായണൻ അർഹതയെ നേരത്തെ ലഭ്യമാകേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം കുറച്ച് വർഷങ്ങളായിട്ട് അർഹതയുള്ള കൈകളിലേക്ക് അർഹത നമ്മുടെ നാട്ടിലെ അർഹതയ്ക്കുള്ള അംഗീകാരമായിട്ടാണ് നാരായണന് കിട്ടിയിട്ടുള്ള അംഗീകാരം.